നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലിവർപൂളിന്റെ അർജന്റീൻ സൂപ്പർ താരമായ അലക്സിസ് Mac Alister ഇപ്പോൾ തകർപ്പൻ പ്രകടനമാണ് പുറത്തെടുക്കുന്നത്. നമുക്കറിയാം, ലിവർപൂളിന്റെ മധ്യനിര അടക്കി ഭരിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. കഴിഞ്ഞ ഷെഫീൽഡ് യുണൈറ്റഡിനെതിരെയുള്ള മത്സരത്തിൽ ഒരു കിടിലൻ ഗോൾ അദ്ദേഹത്തിന്റെ ബൂട്ടിൽ നിന്നും പിറന്നിരുന്നു. ഇംഗ്ലീഷ് Premier League ഇൽ ആകെ 3 ഗോളുകളും 4 അസിസ്റ്റുകളുമാണ് ഈ ഒരു മധ്യനിര താരം ഇതുവരെ കരസ്ഥമാക്കിയിട്ടുള്ളത്. താരത്തെ പുകഴ്ത്തിക്കൊണ്ട് ഒരിക്കൽ കൂടി ലിവർപൂളിന്റെ പരിശീലകനായ യർഗൻ Klopp ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. എങ്ങനെയാണ് മാക്കാലിസ്റ്ററിനെ ഒരാൾക്ക് ഇഷ്ടപ്പെടാതിരിക്കുക എന്നാണ് ഇപ്പോൾ അദ്ദേഹം ചോദിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ട്രെയിനിങ് കണ്ട് അത്ഭുതത്തോടെ പരിശീലകർ വാ പൊളിച്ചു നിന്നിട്ടുണ്ടെന്നും Klopp പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എങ്ങനെയാണ് Mac Alister പോലെയുള്ള ഒരു താരത്തെ നമുക്ക് ഇഷ്ടപ്പെടാതിരിക്കുക? ഇൻക്രെഡിബിളായ ഒരു താരമാണ് അദ്ദേഹം. സാധ്യമായ ഏറ്റവും മികച്ച രൂപത്തിൽ എഡ്യൂക്കേറ്റഡ് ആണ്, അഥവാ വിദ്യാസമ്പന്നനാണ് അദ്ദേഹം. അദ്ദേഹം വളരെയധികം കോൺഫിഡൻ്റ് ആണ്, സ്മാർട്ടാണ്. അദ്ദേഹത്തിന്റെ ട്രെയിനിങ് കണ്ട് പരിശീലകർ അത്ഭുതത്തോടെ വാ പൊളിച്ച് നിന്ന് പോയിട്ടുണ്ട്. അദ്ദേഹത്തെ സൈൻ ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞാൻ അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരുന്നു. അദ്ദേഹത്തിന്റെ കുടുംബം തന്നെ ഒരു പ്രൊഫഷണലുകളാണ്. അവർ ശ്വസിക്കുന്നത് തന്നെ ഫുട്ബോളാണ്. തീർച്ചയായും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട താരങ്ങളാണ് ഇവിടെയുള്ളത്. ഇതാണ് ലിവർപൂളിന്റെ പരിശീലകനായ Klopp പറഞ്ഞിട്ടുള്ളത്. ഈ സീസണിന് ശേഷം ലിവർപൂളിന്റെ പരിശീലക സ്ഥാനത്ത് താൻ ഉണ്ടാവില്ല, പടിയിറങ്ങുകയാണ് എന്നുള്ള കാര്യം ഇപ്പോൾ Klopp തന്നെ നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. Premier League കിരീടം നേടിക്കൊണ്ട് അദ്ദേഹത്തിന് പടിയിറങ്ങാൻ കഴിയും എന്നാണ് ആരാധകർ വിശ്വസിക്കുന്നത്. പക്ഷേ കാര്യങ്ങൾ എളുപ്പമല്ല. മാഞ്ചസ്റ്റർ സിറ്റിയും ആഴ്സണലും കടുത്ത വെല്ലുവിളിയാണ് ലിവർപൂളിനെ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ് ലിവർപൂൾ ഉള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.